jasar povvalാണ്. ഞാനുള്ളത് കർണാടക മൈസൂരിലെ ശ്രീരംഗപട്ടണത്തിലെ ഗുംബസ് എന്ന് പറയുന്ന വളരെ ചരിത്ര പ്രാധാന്യമേറിയൊരു സ്മാരകമുണ്ട്. അതിന് മുന്നിലാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ വ്ളോഗ് എന്ന് പറയുന്നത് തന്നെ. ഒരു പക്ഷേ പുതുതലമുറയിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന മഹാനായ ടിപ്പു സുൽത്താനെ പോലുള്ളവരുടെ ചരിത്ര സ്മാരകങ്ങളും അതിൻ്റെ ശേഷിപ്പുകളും ഞാനിവിടെ സ്ഥലങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയ രീതിയിൽ എന്നാൽ അറിയുന്ന രീതിയിലുള്ള ചെറിയൊരു വിവരണമാണ്. ഏതായാലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയ, എന്നും നമ്മുടെയൊക്കെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്ന വിപ്ലവകാരി ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താൻ, അദ്ദേഹത്തിൻ്റെ മക്ബറയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പിതാവിൻ്റെ ഒക്കെ മക്ബറ നിലകൊള്ളുന്നത് ഇതിനകത്താണ്. നമുക്ക് അതിനകത്ത് പോയിട്ട് മൊത്തം കാര്യങ്ങൾ വിശദീകരിക്കാം. സന്ദർശന സമയം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ. മഹാനായ ടിപ്പു സുൽത്താൻ്റെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ മാതാവ്, പിതാവ് മൂവരുടെയും കബറിടമാണ് നമ്മളിവിടെ കാണുന്നത്. ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് സന്ദർശകർ ഇന്ന് എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് കാണാം. കുംബസും ചുറ്റുപാടൊക്കെ നോക്കി പരിപാലിക്കുന്ന പരിപാലകരിൽ ഒരാളായിട്ടുള്ള ഒരു പ്രായം ചെന്നൊരു മനുഷ്യൻ ഞങ്ങളോട് അത്യാവശ്യ ചരിത്രങ്ങളൊക്കെ വിശദീകരിച്ച് തരികയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിൽ ടിപ്പു തൻ്റെ മാതാപിതാക്കളുടെ അന്ത്യവിശ്രമ കേന്ദ്രമായിട്ടാണ് ഗുംബസ് എന്ന് പറയുന്ന ഈ സ്മാരകം പണി കഴിപ്പിച്ചിരിക്കുന്നത്. അറുപത്തിയഞ്ച് അടി ഉയരമുള്ള ഈ ഗുംബസിന് ചുറ്റും മുപ്പത്തിയാറ് കറുത്ത മാർബിൾ തീർത്ത തൂണുകൾ നമുക്ക് കാണാം. നമുക്കറിയാം, ചരിത്രത്തിലേറെ പ്രാധാന്യം കൊള്ളേണ്ട ടിപ്പുവിൻ്റെ ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താൻ്റെ ചരിത്രം ഒരുപക്ഷെ പുതുതലമുറക്ക് എല്ലാവർക്കും അറിയാത്ത രീതിയിൽ, കാരണം പലരും അതിനെ മായ്ച്ചു കളയാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്രമാണ് മഹാനായ ടിപ്പു സുൽത്താൻ്റെ. കാരണം വൈദേശികാധിപത്യത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയ, ബ്രിട്ടീഷുകാരുടെ ഉറക്കം കെടുത്തിയ സാമ്രാജ്യത്വത്തിനെതിരെ അതിശക്തമായ രീതിയിൽ പോരാട്ടം നടത്തിയ പോരാളിയാണ് മഹാനായ ടിപ്പു സുൽത്താൻ. അദ്ദേഹത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന മണ്ണാണ് ഈ പ്രദേശം. കാരണം ശ്രീരംഗപട്ടണമായി കഴിഞ്ഞാൽ ഈ മൈസൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ ടിപ്പുവിൻ്റെ പാദങ്ങളുടെ ആ ഒരു സ്പർശം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഏതായാലും ബാക്കി കാര്യങ്ങൾ കൂടി കാണാം. ഇവിടെ ഗുംബസിൻ്റെ മുറ്റത്ത് ടിപ്പുവിൻ്റെ ഭാര്യയുടെ, മക്കളുടെ, അതുപോലെ തന്നെ കുടുംബാദികളുടെ കബറിടം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ചുറ്റിലുമായി ടിപ്പുവിൻ്റെ അംഗരക്ഷകരുടെ, സൈന്യാധിപന്മാരുടെ കബറിടം കൂടി കാണാം. ഗുംബസിന് തൊട്ടടുത്തായി ടിപ്പു പണി കഴിപ്പിച്ചൊരു മസ്ജിദ് കൂടി കാണാം. മസ്ജിദുൽ അക്സ എന്നാണ് പേര്. ടിപ്പു തൻ്റെ മാതാപിതാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ നിസ്കാരത്തിന് വേണ്ടി ഈ പള്ളി ഉപയോഗിച്ചിരുന്നു. ഗുംബസിൻ്റെ വാതിലുകളെല്ലാം ടിപ്പു സ്വർണത്തിൽ തീർത്തതായിരുന്നു എന്നും ടിപ്പു കൊല്ലപ്പെട്ടതോടെ ബ്രിട്ടീഷുകാരിത് മൊത്തം കൊള്ളയടിക്കുകയായിരുന്നു എന്നും ചരിത്രം അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ ചുമരുകൾ പേർഷ്യൻ ലിപികൾ കൊണ്ടും കൊത്തുപണികൾ കൊണ്ടും വളരെ മനോഹരമാണ്. ഒരു കാലത്തെ രാജകീയ പ്രതാപത്തിൻ്റെ പ്രൗഢി ഇവിടുത്തെ ഓരോ നിർമ്മിതിയിലും നിലനിൽക്കുന്നുണ്ട്. പേർഷ്യ, ഓട്ടോമൻ തുർക്കി, കാബൂൾ, ഫ്രഞ്ച് മൊറീഷ്യസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ടിപ്പു ശേഖരിച്ച മരങ്ങളും പൂച്ചെടികളുമാണ് ഈ സ്ഥലത്തിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. ഗുംബസിന് തൊട്ടടുത്തായിട്ടുള്ള ഈ കെട്ടിടം ടിപ്പു അന്ന് കുതിരകളെ പാർപ്പിച്ചിരുന്ന സ്ഥലം എന്നാണ് ഇവിടുന്ന് ഗൈഡന്മാരടക്കം ഞങ്ങളോട് വിശദീകരിച്ച് തന്നത്.
ടിപ്പുവിൻ്റെയും പിതാവിൻ്റെയും മാതാവിൻ്റെയൊക്കെ കബറിടം സന്ദർശിച്ചു. ഇവിടെ പ്രധാനപ്പെട്ട ചരിത്ര സത്യങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി, പറഞ്ഞ് കേട്ടതനുസരിച്ച് എല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഏതായാലും ഇനി നേരെ പോകുന്നത് ശ്രീരംഗപട്ടണത്ത് അവിടെ ടിപ്പുവിൻ്റെ അതിപ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ എത്തി നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വിശദീകരിച്ച് തരാം.
ശ്രീരംഗപട്ടണത്തിൽ തന്നെ ടിപ്പുവിൻ്റെ അതിപ്രശസ്തമായ വാട്ടർ ജയിൽ, ചരിത്രങ്ങളിലൊക്കെ അത് പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ട് കാണാം. നേരെ നമ്മൾ അങ്ങോട്ടേക്കാണ്.
ശ്രീരംഗപട്ടണത്ത് ടിപ്പുവിൻ്റെ വാട്ടർ ജയിൽ, ഭൂഗർഭ ജയിൽ എന്ന് അറിയപ്പെടുന്ന ആ ജയിലിൻ്റെ അകത്തേക്കാണ് നെക്സ്റ്റ് ഞങ്ങൾ പോകുന്നത്. അതിൻ്റെ മുമ്പിലാണ് ഞാനുള്ളത്. ഇവിടെ ബെയിലി ജയിൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കാരണം യുദ്ധ തടവുകാരെ പാർപ്പിച്ചിരുന്ന, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരെ, ടിപ്പു പിടികൂടുന്ന ബ്രിട്ടീഷുകാരെ പാർപ്പിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ടിപ്പുവിൻ്റെ വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള ഒരു ജയിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വെച്ച് പിന്നെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ബെയിലി എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അയാളെ പേരിലാണ് ഈ ഈ ജയിലിന്റെ പേരെന്നെ അറിയപ്പെടുന്നുള്ളത്. നേരെ നേരെ അങ്ങോട്ടേക്ക് പോകാം. ഇവിടെ ഈ കരിങ്കിൽ ഈ ഭിത്തി പോലുള്ള സ്ഥലമുണ്ടല്ലോ, ഇവിടെ ഇവിടെയാണ് തടവുകാരെ ചങ്ങലയിട്ട് ഇവിടെ ഇങ്ങനെ ബന്ധിപ്പിച്ച്, അങ്ങനെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ താടി വരെ വെള്ളം ഉണ്ടാവും. ആ ശിക്ഷ എത്രമാത്രം കഠിനമായിരിക്കും എന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതാണ് ഇവിടുത്തെ ഈ ഒരു മൊത്തം ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു നിർമ്മിതി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ജയിലർ എന്ന് പറയുന്നത് വാട്ടർ ജയിൽ ഒരു അത്ഭുതകരമായിട്ട് ടിപ്പുവിൻ്റെ ഒരു അത്ഭുതകരമായിട്ടുള്ള നിർമ്മിതിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഒരു ഉരുക്ക് പീരങ്കി ഇവിടെ വീണ് കിടക്കുന്ന ഒരു പ്രതീതിയിൽ കാണുന്നുണ്ട്. അത് നാലാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു ബ്രിട്ടീഷുകാർക്കെതിരെ പ്രയോഗിച്ച പീരങ്കി സ്ഥാനം തെറ്റി ഇവിടെ പതിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. മേൽക്കൂര ഭാഗത്ത് ഈ തകർന്ന രീതിയിൽ കാണുന്ന ദ്വാരമുണ്ടല്ലോ, ഇത് പീരങ്കി പതിച്ച അടയാളമാണ്. ഭൂനിരപ്പിൽ നിന്നും ഏകദേശം മുപ്പത് അടി താഴ്ചയിലാണ് ഈ വാട്ടർ ജയിൽ സ്ഥിതി ചെയ്യുന്നുള്ളത്. പുറമേ നിന്ന് നോക്കുമ്പോൾ ആർക്കും അത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ജയിലുള്ളത് തന്നെ അറിയില്ല. വാട്ടർ ജയിലിന് ചുറ്റിലുമായിട്ട് കാവേരി നദി കാണുന്നുണ്ടല്ലോ, കാവേരി നദി ഒഴുകുന്നുണ്ട്. കാവേരി നദിയിലുള്ള വെള്ളമാണ് വാട്ടർ ജയിലിലേക്ക് ടിപ്പു അന്ന് കടത്തിവിട്ടിരുന്നത്. അതുപോലെ ഈ ജയിലിനകത്തൊരു തുരങ്കപാത കൂടിയുണ്ട്. അത് ലാൽ മഹാൽ പാലസിലേക്ക്, അഥവാ ടിപ്പുവിൻ്റെ പഴയ വീട്, ബ്രിട്ടീഷുകാർ ബോംബ് വെച്ച് തകർത്ത വീട്, ആ വീട്ടിലേക്കുള്ള ഒരു തുരങ്കപാത കൂടി ഈ വാട്ടർ ജയിലിനകത്തുണ്ട്. നമ്മൾ കണ്ടതിലും കേട്ടതിനൊക്കെ അപ്പുറം ഒരുപാട് ചരിത്ര സത്യങ്ങൾ നമുക്ക് ഇവിടുന്ന് അറിയാനുണ്ട്. ഞാൻ ഒരുപാട് സന്ദർശകരെ പരിചയപ്പെട്ടു. കേരളത്തിൽ തന്നെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഉസ്താദുമാരടക്കം ഉണ്ടായിരുന്നു, അവരൊക്കെ ഞാൻ പരിചയപ്പെട്ടു.
ഏതായാലും ഇവിടുന്ന് മടങ്ങുകയാണ്. അടുത്തത് പോകുന്നത് ശ്രീരംഗപട്ടണത്തിൽ തന്നെ ടിപ്പുവിൻ്റെ ബോഡി കണ്ടെത്തിയ സ്ഥലം, അവിടേക്കാണ് അടുത്ത യാത്ര. ഇവിടെ എത്തിയിട്ടുണ്ട്. ടിപ്പു കൊല്ലപ്പെട്ട സ്ഥലം എന്ന് ഒരു ശിലാഫലകത്തിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തിയത് നമുക്ക് കാണാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മെയ് നാലിന് നാലാം മൈസൂർ യുദ്ധം എന്നറിയപ്പെടുന്ന ടിപ്പുവിൻ്റെ അവസാന യുദ്ധത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ ഏറ്റുമുട്ടലിനൊടുവിലാണ് മഹാനായ ടിപ്പു സുൽത്താൻ്റെ മരണം. പലരിൽ നിന്നുമായി കേട്ട് മനസ്സിലാക്കിയ ഒത്തിരി കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുമായി പങ്കുവച്ചത്. ഒരുപക്ഷെ ടിപ്പുവിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് വിവരിക്കുന്നതിലൊക്കെ എത്രയോ അപ്പുറമാണ്. ഏതായാലും എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടേക്ക് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.